ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സ്റ്റണ്ട് ഡയറക്ടേഴ്സിനെ കുറിച്ച് ഒരു എപ്പിസോഡ് ചെയ്യണമെന്ന് ഇതിൽ സജീവൻ എന്ന സുഹൃത്ത് ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ പിന്നെ സ്റ്റണ്ട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ, സ്റ്റണ്ടിനായിട്ട് വരുന്ന ആർട്ടിസ്റ്റുകൾ, അവരെക്കുറിച്ച്. അത് നമുക്ക് സ്റ്റണ്ട് ഡയറക്ടേഴ്സിനെ കുറിച്ച് ആദ്യം പറയാം. ഏറ്റവും പ്രസിദ്ധനായ ത്യാഗരാജൻ മാഷ് എല്ലാവർക്കും അറിയാമല്ലോ. അന്നത്തെ കാലത്ത് biggest super star Prem Nazir sir, title കാർഡിൽ നസീർ സാർ പ്രേം നസീർ എന്ന് കാണുമ്പോൾ കൈയടി, അത് അത് കഴിഞ്ഞാൽ പിന്നെ കൈയടി കിട്ടുന്നത് സ്റ്റണ്ട് ത്യാഗരാജ് എന്ന് കാണിക്കുമ്പോൾ. ഈ രണ്ട് ഇതിനാണ് കൈയടി പണ്ട്. പിന്നെ ചില പടങ്ങൾ അടൂർ വാസിനെ അടൂർ വാസിൻ്റെ പേര് കാണിക്കുമ്പോൾ കൈയടിക്കലുണ്ട്. ഇവർക്ക് മൂന്നാക്കാന്നാണ് കൈയടി തിയേറ്ററിൽ. അപ്പോൾ ത്യാഗരാജനെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് മലയാള സിനിമയിൽ അക്കാലത്ത് ഒട്ടുമുക്കാൽ സിനിമകളും ത്യാഗരാജൻ ത്യാഗരാജനായിരിക്കും സംവിധാനം, സ്റ്റണ്ട് ത്യാഗരാജ്. അതിൻ്റെ ഒരു സഹായി പാപ്പിയുണ്ട്. ത്യാഗരാജ മാഷ്ക്ക് കാണിക്കുമ്പോൾ തന്നെ തായിൽ സഹായി പാപ്പി എന്ന് പറഞ്ഞിട്ട് കാണിക്കും. പാപ്പിയും സ്റ്റണ്ട് മാസ്റ്ററാണ്. പാപ്പി സിനിമയിൽ സ്റ്റണ്ട് അഭിനയിക്കുകയും ചെയ്യും. അത് കുറേ പടത്തിലുണ്ട് പാപ്പി. ഒരു തടിച്ചിട്ട് മീ മീശ ഇങ്ങനെ ഒരു കൊമ്പൻ മീശ വെച്ചിട്ട്. അപ്പം ഞാൻ ഉദാഹരണം പറഞ്ഞ അയാളെ പടം പറയുകയാണെങ്കിൽ ഇപ്പോൾ നസീർ സാറ് രതിമന്മഥിലൊരു കോമഡി പാട്ട് പാടുന്നുണ്ട്, ജാഗരജ ജാഗരജ എന്ന് പറഞ്ഞിട്ട്. അതിൽ ഈ പാപ്പി ഒരു സെക്യൂരിറ്റി ആയിട്ട് കാക്കി ട്രൗസറിലിട്ടിട്ട് അയാളെ പിന്നെ കളിയാക്കിയിട്ട് പാടുന്ന പാട്ടാണത്. അത് അയാൾ ആ സിനിമയിൽ മാത്രമേ കോമഡി അവതരിപ്പിച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ പടത്തിലും അയാൾ അയാളെ സിനിമയിലെ പേരും പാപ്പി തന്നെയായിരിക്കും. പിന്നെ അടിമക്കച്ചവടത്തിലുണ്ട്. അടിമക്കച്ചവടത്തിൽ ഒരു കാളച്ചന്തയിൽ സോമ കാള ഒരു കാളയെ വാങ്ങാൻ വന്ന നേരം പിന്നെ അവിടെ ജയനും കുറച്ച് ചട്ടമ്പികളും നിൽക്കുന്നുണ്ട്. അപ്പോൾ ജയൻ പിന്നെ സോമനോട് ചോദിക്കുന്നുണ്ട്, നീ കാളയെ വാങ്ങാൻ വന്നതാണോ അതോ ഇവിടുത്തെ പെണ്ണുങ്ങളെ കല്യാണം കഴിക്കാൻ വന്നതാണോ എന്ന് ചോദിക്കും. അപ്പോൾ സോമൻ പറയും, രണ്ടിനാണെന്ന് വെച്ചോന്ന് പറയും. എങ്കിൽ അതിവിടെ നടക്കില്ല എന്ന് പറയും ജയൻ. ഞാനൊന്ന് നോക്കട്ടെ സോമൻ പറയും. അപ്പം അപ്പോൾ അതിൽ വേറൊരാൾ പറയും, അതിനിവിടെ ആണുങ്ങളുണ്ടെന്ന് പറയും, പുറത്തുനിന്നൊന്നും വരണ്ട, സോമൻ പുറത്തുനിന്ന് വന്നതാണ്. അപ്പോൾ സോമൻ പറയും, ജയനെ നോക്കിയിട്ട് പറയും, ഓ നിങ്ങളൊക്കെ ആയിരിക്കും ആണുങ്ങളല്ലേ, എന്താ ഇത്ര സംശയം ഞാൻ ചോദിക്കും. ആ ചെറിയൊരു സംശയം സോമൻ പറയും. അപ്പം ഞാൻ പറയും, എടാ പാപ്പി, ഇവൻ്റെ സംശയം ഒന്ന് തീർത്ത് കൊടുക്കൂ. ഒരു അന്നേരം പാപ്പി മീശയിലും വെച്ചിട്ട് സോമ സോമനേട്ടൻ നല്ലോണം വാങ്ങിക്കെട്ടും. അത് അതാണ് പാപ്പി. പിന്നെ പാപ്പി ഒരു അന്നത്തെ കാലത്ത് എനിക്കൊരു പാപ്പി ഒരു ആയിരം പടത്തിലെങ്കിലും അഭിനയിച്ചിട്ടുണ്ടാവും. നസീർ സാറിൻ്റെ ഒരുവിധം പടത്തിലെല്ലാം ഉണ്ട് പാപ്പി. പിന്നെ അത് പാപ്പി അസിസ്റ്റൻ്റാണല്ലോ, സ്റ്റണ്ട് മാസ്റ്റർ, ത്യാഗരാജൻ്റെ അസിസ്റ്റൻ്റാണ്, സിനിമയിൽ അഭിനയിക്കുകയും ചെയ്യും. പിന്നെ ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ് ജൂഡോ രത്നം. ജൂഡോ രത്നം പിന്നെ ത്യാഗരാജൻ്റെ അല്ലാത്ത സമയത്ത് പിന്നെ കാണാൻ ജൂഡോ കരാട്ടയിലുണ്ടാവും. അതുകൊണ്ടാണ് ജൂഡോ ജൂഡോ എന്ന് പേര് വന്നതുകൊണ്ടെന്ന് തോന്നുന്നു. കരാട്ടെ ജൂഡോ എല്ലാം പഠിക്കുന്നില്ല അന്നത്തെ കാലത്ത്. പിന്നെ ഭാഷ, അത് തമിഴിൽ നിന്ന് വന്ന ആളാന്ന് തോന്നുന്നുണ്ട് ഭാഷ. പിന്നെ ഗോപാലൻ ഗുരുക്കളുണ്ട്. ഗോപാലൻ ഗുരുക്കൾ സ്റ്റണ്ട് മാസ്റ്ററാണ്. ഗോപാലൻ ഗുരുക്കളുടെ ഫൈറ്റ് പ്രത്യേക ത്യാഗരാജൻ്റെ പോലെയല്ല, വേറെ തന്നെ ഒരു ശൈലിയാണ്. അതായത് മർമ്മം നോക്കിയിട്ടെല്ലാം പിടുത്തം, മറിയൽ, പൂട്ടിടൽ, ഇതെല്ലാമായിരിക്കും ഗോപാലൻ ഗുരുക്കൾ. ആനപ്പാച്ചൽ ഗോപാലൻ ഗുരുക്കളാണ്. അതിൽ പ്രത്യേകം നമുക്ക് മനസ്സിലാവും. നസീർ സാറും ജയൻ ചേട്ടനും തമ്മിലുള്ള ഫൈറ്റുണ്ട്, രണ്ട് രണ്ട് ഫൈറ്റുണ്ട്. ആ രണ്ട് ഫൈറ്റിലും ഗോപാലൻ ഗുരുക്കളെ പിന്നെ പ്രത്യേക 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 ഒരു ഇത് കാണാം. അതായത് ഇങ്ങനെ പിടിച്ച് മറിച്ചിടൽ, പിന്നെ കഴുത്തിങ്ങനെ പിടിച്ചിട്ട് ഇതാക്കൽ, അങ്ങനെയെല്ലാം കാണാം. ആ ഒരു പ്രത്യേക അതാണ് ഗുരുക്കൾ, അത് ഗുരുക്കളത് ഗോപാലൻ ഗുരുക്കൾ ഒരു സ്റ്റണ്ട് മാസ്റ്ററാണ്. പിന്നെ മലേഷ്യ ഭാസ്കറുണ്ട്. മലേഷ്യ ഭാസ്കറാണോ മലേഷ്യ വാസുദേവനോ എന്നറിയില്ല, മൂപ്പറും സ്റ്റണ്ട് മാസ്റ്ററാണ്. ഇവരൊക്കെ അന്ന് പ്രധാനപ്പെട്ട സ്റ്റണ്ട് മാസ്റ്റർ അക്കാലത്ത്. പിന്നെ ത്യാഗരാജൻ തൊണ്ണൂറ് ശതമാനം ത്യാഗരാജനായിട്ട് വേറെ ആൾക്കൊന്നും ചെയ്യേണ്ടി വരുന്നില്ല. പിന്നെ നമുക്ക് സ്റ്റണ്ട് ആർട്ടിസ്റ്റിനെ കുറിച്ച് ആർട്ടിസ്റ്റിനെ കുറിച്ച് പറയാം. ഒന്ന് ജസ്റ്റിൻ. ആദ്യകാലത്ത് നസീർ സാറിൻ്റെ കുറേ പടത്തിൽ ജസ്റ്റിനെ കാണും, ജസ്റ്റിനെ വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക നല്ല ഫൈറ്റ് ഉണ്ടാവും ജസ്റ്റിനെ കാണുമ്പോൾ. സംഭവം യുഗേ യുഗേ നല്ല ഫൈറ്റാണ് നസീർ സാറും ജസ്റ്റിനായിട്ട്. റെസ്റ്റ് ഹൗസ് ഒരു ആജാനുഭാവമാണ്, വരുമ്പോൾ തന്നെ വലിയ ഭയങ്കരമായിട്ട്. പിന്നെ അപ്പോൾ ആ ജസ്റ്റിന് പിന്നെ ജസ്റ്റിൻ്റെ മകളാണ് ബബിത ജസ്റ്റിൻ എന്ന് പറഞ്ഞിട്ട് പിന്നീട് നടിയായിരുന്നു. മമ്മൂട്ടിൻ്റെ കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ള പടത്തിലുണ്ട്. പിന്നെ ജസ്റ്റിൻ കഴിഞ്ഞ പിന്നെ നല്ല ഉഷാറുള്ള ആളാണ് ജഗ്ഗു. ജഗ്ഗു എല്ലാ ഭാഷയിലുണ്ട്. ചിരഞ്ജീവിൻ്റെ കൂടെ തെലുങ്കിൽ, പിന്നെ തമിഴിൽ കമലഹാസൻ്റെ കൂടെ, രജനീകാന്തിൻ്റെ കൂടെ, ജയശങ്കറിൻ്റെ കൂടെ എല്ലാം ഉണ്ട് ജഗ്ഗു. മലയാളത്തിൽ നസീർ സാറിൻ്റെ കൂടെ, ജയൻ ചേട്ടൻ്റെ കൂടെ, നസീർ സാറിൻ്റെ കൂടെ അന്തഃപുരത്തിൽ നല്ല ഫൈറ്റുണ്ട്. സോഡ കുപ്പി എറിഞ്ഞിട്ടുള്ള ഫൈറ്റ്, ഒരു കള്ളുഷാപ്പിൽ നിന്ന് അടിപൊളി ഫൈറ്റായത്. അത് നസീർ സാർ എത്ര നല്ല സ്റ്റൈലാണ് അഭിനയിച്ചിന് ആ സ്റ്റണ്ട് സീനിൽ.
അതേപോലെ ജയൻ്റെ കൂടെ ഉണ്ടാവും അധികവും ഈ മുറുക്ക് മൂർഖനിൽ. ഈ ജഗ് ഈ ജസ്റ്റിനെപ്പം കയ്യിലൊരു മുള്ള് പോലത്തെ സാധനം ഇട്ടിട്ടാണ് വരാം. ജസ്റ്റിൻ അധികം നസീർ സാറിൻ്റെ പടത്തിലും വിൻസെൻറ്റിൻ്റെ പടത്തിലുണ്ട്. ജയൻ ചേട്ടൻ്റെ പടത്തിൽ ജസ്റ്റിനില്ല. അപ്പോഴത്തേക്ക് ജസ്റ്റിൻ കുറച്ച് പ്രായമായി തോന്നുന്നു. ജയൻ ചേട്ടനെല്ലാം നായകനാകുമ്പോഴത്തേക്ക് ജസ്റ്റിൻ പിന്നെ പടങ്ങൾ കുറഞ്ഞിന്. എന്നാലും ഉണ്ട്, ലവ് ഇൻ സിംഗപ്പൂരിലെല്ലാം നസീർ സാറിൻ്റെ കൂടെയുണ്ട്, ജയൻ ചേട്ടൻ്റെ കൂടെയുണ്ട്. ലാസ്റ്റ് ക്ലൈമാക്സിൽ ജസ്റ്റിനും ജയൻ ചേട്ടനും നല്ലൊരു ഫൈറ്റുണ്ട്. അതിൽ ജയൻ ചേട്ടന് ജസ്റ്റിനെ കീഴ്പ്പെടുത്താൻ കഴിയുന്നില്ല. നസീർ സാറിനെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് ഒരു തീക്കുണ്ട് തീക്കുണ്ടത്തിൻ്റെ മേലെ കയറോട് കെട്ടിയിട്ടിട്ട് നസീർ സാർ ഇങ്ങനെ ആടുന്നുണ്ട്. അപ്പോൾ നസീർ സാറിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ജയൻ ജഗ്ഗുവിനടുത്ത് ഫൈറ്റ് ചെയ്തിട്ട് ഒരു വിധത്തിലും ജസ്റ്റിൻ വിടുന്നില്ല. അവസാനം നസീർ സാറിനെ ആടി ആടി കയറ് പിടിച്ച് ആടി ആടിയിട്ട് പുറത്ത് ഇറങ്ങിയിട്ട് ജസ്റ്റിനെ അടിക്കുന്നു. ജസ്റ്റിൻ്റെ കൈക്കൊപ്പം മുള്ളുണ്ടാവും, കത്തി ഇങ്ങനെ ഇങ്ങനെ ഒരു മുള്ളിൻ്റെ ഗ്ലൗസ് അത് അതിട്ടിട്ടാണ് വേറെ ഇങ്ങനെ അതിങ്ങനെ കുത്താൻ പോക്കും മുഖത്ത്, നായകൻ്റെ മുഖത്ത് കുത്താൻ പോകുന്ന പോലെ. പിന്നെ സിലോൺ മനോഹർ, അന്ന് സിലോൺ മനോഹർ ജയൻ ചേട്ടൻ്റെ കൂടെ അധികം ഉണ്ടായത്. പിന്നെ നല്ല ബോഡിയായിട്ട് തച്ചോളി അമ്പൂലെന്ന് ആദ്യമായിട്ട് സിലോൺ മനോഹറിനെ ഞാൻ കാണുന്നത് തച്ചോളി അമ്പൂലാണ്. പിന്നെ കുറേ പടത്തിൽ മാമാങ്കത്തിൽ, പടയോട്ടത്തിൽ. ചില ആൾക്കാർ ഇതിൽ ചെറിയ അഭിപ്രായം പറയലുണ്ട്, ജയൻ്റെ മരണത്തോടു കൂടി പിന്നെ സിലോൺ മനോഹർ അഭിനയിച്ചിട്ടേ ഇല്ല, അതോടെ നിർത്തി. ജയൻ മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഇറങ്ങിയ പടമാണ് പടയോട്ടം, അതിൽ സിലോൺ മനോഹറുണ്ട്. പിന്നെ ജയൻ മരിച്ചിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഇതാ ഒരു ധിക്കാരി, അതിൽ സിലോൺ മനോഹറുണ്ട്. വേറെ ഏതെല്ലാം പടത്തിൽ സിലോൺ മനോഹറുണ്ട്. പക്ഷേ ഇതിൽ പറയുമ്പോൾ പറയും ജയൻ ജയൻ ചേട്ടൻ മരിച്ചതോടുകൂടി സിലോൺ മനോഹർ അഭിനയം നിർത്തി. അങ്ങനെയൊന്നുമില്ല, സിലോൺ മനോഹർ പിന്നെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു നടനാണ് ഫൈറ്റ് സീനിൽ അഭിനയിക്കുന്ന രാജശേഖരൻ. രാജശേഖരൻ ഈ ഗുണ്ടയായിട്ട് അഭിനയിക്കലാണ്. അതായത് മെയിൻ വില്ലൻ്റെ ഗുണ്ടയായിട്ട് ഈ സ്റ്റണ്ടിനായിട്ട് വരുന്നതാണ് രാജശേഖരൻ. പിന്നെ പുന്നപ്ര അപ്പച്ചൻ ഒരുപാട് പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഈ പാപ്പിനെ കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ചെറിയ ചെറിയ സ്റ്റണ്ട് സീനില്ലാതെ വരാം. ശക്തിയിൽ ജയൻ ചേട്ടനായിട്ട് രണ്ട് ഫൈറ്റുണ്ട്. പിന്നെ ബോബ് ക്രിസ്റ്റോ മലയാളത്തിൽ അഭിനയിക്കലുണ്ട്, മൊട്ട ഇംഗ്ലീഷുകാരൻ ബോബ് ക്രിസ്റ്റോ നസീർ സാറിൻ്റെ പടത്തിലുണ്ട് ഭൂകമ്പത്തിൽ. പിന്നെ ഈ ഗവാൻ എന്ന് പറഞ്ഞിട്ട് നടനുണ്ട്, ഗാവനോ ഗവാൻ എന്ന് പറഞ്ഞിട്ട് ആര്യനിൽ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച്, അതും സ്റ്റണ്ട് സ്റ്റണ്ടിനായിട്ട് വരുന്നത്. പിന്നെ ഒരു സ്റ്റണ്ടിനായിട്ട് വരുന്ന സാമ്, സാമും ബോഡിയെല്ലാമായിട്ട് വന്നിട്ട് എന്നെല്ലാം പറയും, ഞാൻ പറയുന്നത് കേട്ടില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ അതിനൊന്നൊരു പുരോഗമനവുമില്ല. ഈ സ്റ്റണ്ടിന് വന്നിട്ട് എന്നാൽ ഡയലോഗ് പറയുമ്പോൾ മര്യാദയ്ക്ക് ഡയലോഗ് പറയാം, ഒരു സ്പീഡ് സാധാരണ പോലെ പറയാം, എടാ വാസു അങ്ങനെ പറഞ്ഞാൽ പോരെ. ഇത് എടാ വാസു അങ്ങനെ പറയുന്നതുകൊണ്ടാണ് പുരോഗമനം ഇല്ലാത്തത്. പിന്നെ സാമ്, പിന്നെ തൊടുപുഴ രാധാകൃഷ്ണൻ സ്റ്റണ്ടിനായിട്ട് വരുന്നത് പുരോഗമനമില്ല, പുരോഗമനമില്ല. മഞ്ചേരി ചന്ദ്രൻ സ്റ്റണ്ടിനായിട്ട് വരുന്നത് പുരോഗമനമില്ല. പിന്നെ അനുഭവങ്ങൾ പാളിച്ച മൊട്ടായിട്ട് അഭിനയിച്ച ആളുണ്ട്. അനുഭവങ്ങൾ പാളിച്ച ലാസ്റ്റ് സത്യം മാഷായിട്ട് ഫൈറ്റ് ഉണ്ട് ഒരു ഗോഡൗൺ. അതിൽ പിന്നെ ഒരു മൊട്ട മൊട്ടയില്ല അതിൽ. പിന്നെ അയാൾ കുറേ പടത്തിലുണ്ട് ആ മൊട്ട. പിന്നെ അനുഭവങ്ങൾ പാളിച്ചില്ല, എടാ മമ്മദേ ഇവനെ വിടരുതെന്നെല്ലാം പറഞ്ഞിട്ട് വേറൊരു ഗുണ്ടയുണ്ട് മമ്മദ് എന്ന് പറഞ്ഞിട്ട് അടിച്ച് ആ മമ്മദ് വന്നിട്ടാണ് അടിക്കുന്നത് പിന്നെ ഒരാളെ. അന്നേരം സത്യം മാഷ് ഇടപെടുന്നത്. ഇയാളാദ്യം വന്നിട്ട് പറയും മമ്മദേ അവനെ അടിക്കടാ എന്നെല്ലാം പറയുന്നത്. ആ ആ മൊട്ട കുറേ പടത്തിലുണ്ട്. ആ മൊട്ടയായിട്ട് അഭിനയിക്കുന്ന ആളെ ഞാൻ മദ്രാസിൽ പരിചയപ്പെട്ടിട്ടുണ്ട്. അയാൾ സ്ഥിരം സ്വാമിയാണ്. സിനിമയിലിങ്ങനെ വില്ലനായിട്ട് സ്റ്റണ്ട് മാസ്റ്ററായിട്ട് അഭിനയിക്കുന്നുള്ളൂ. മൂപ്പര് ഇരുപത്തിനാല് മണിക്കൂറും പിന്നെ ഇരുപത്തിനാല് അല്ല അങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും സ്വാമിയായിട്ട് നടക്കുന്ന ആളാണ്. സ്വാമിമാരെ കറുപ്പ് മുണ്ടും രുദ്രാക്ഷമാലയിലിട്ടിട്ടാണ് സിനിമയിൽ അഭിനയിക്കുമ്പോൾ അതെല്ലാം കഴിച്ച് അയച്ചു വെച്ചിട്ടാണ് സിനിമയിൽ അഭിനയിക്കുന്നത്. ഞാൻ എവിടുന്ന കണ്ടതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റുഡിയോ കാണാൻ പോകുന്ന സമയത്ത് വിജയവാഹിനി സ്റ്റുഡിയോ വെച്ചിട്ടാണ് മൂപ്പറ കണ്ടത്. നല്ല മനുഷ്യനാണ്, നല്ല സ്വഭാവമാണ്. മൊട്ടയായിട്ട് അഭിനയിക്കുന്ന സിനിമയിൽ വില്ലനാണെങ്കിൽ ജീവിതത്തിൽ നല്ല ആളാണ്. അപ്പം ഞാനിങ്ങനെ സിനിമ സ്റ്റുഡിയോയിൽ നിന്ന് കണ്ട് കണ്ട് ഇയാളോട് സംസാരിച്ചു ഞാൻ ആ സമയത്ത്. ഞാൻ ഇവിടെ ഇങ്ങനെ പുതുമുഖങ്ങളെല്ലാം വരുന്ന പിന്നെ വരാറുണ്ടോ എന്നെല്ലാം ചോദിച്ചു, ഇങ്ങനെ ചാൻസിനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി. അപ്പോൾ അന്നേരം എന്നോട് പറഞ്ഞ്, എന്നെ നോക്കിയിട്ട് പറഞ്ഞ്, കണ്ടിട്ട് നല്ല വീട്ടിലാണ് ജനിച്ചാന്ന് തോന്നുന്നുണ്ടല്ലോ എൻ്റെ അടുത്ത്, അതുകൊണ്ട് കണ്ടിട്ട് നല്ല വീട്ടിൽ ജനിച്ച ആളെ പോലെയുണ്ട്, അതുകൊണ്ട് ഈ മോനെ ഈ സിനിമ സിനിമയിലൊന്നും പോയി കളയണ്ട എൻ്റെ അടുത്ത് പറഞ്ഞ ആൾ. നല്ല നല്ല ഉപദേശം തന്നെ. സിനിമയിൽ പിന്നെ നോക്കിയേ വേണ്ട നിങ്ങൾ, പിന്നെ എവിടെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പിന്നെ മെഡിക്കൽ ഷോപ്പിലാന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഈ ഈ ഫീൽഡിൽ ഇങ്ങോട്ടേക്ക് വരേ വേണ്ട, ഇതെല്ലാം ഒരു ജാതി അഴുക്ക് ചാലാന്നെല്ലാം പറഞ്ഞു. സിനിമ നല്ല ഉപദേശമാണ്. സാ സ്വാമിയായിട്ട് അങ്ങനത്തെ നല്ല ഉപദേശം തന്നെ. അപ്പോൾ സി അയാൾക്ക് തന്നെ അറിയാം സിനിമ അഴുക്ക് പിടിച്ച സ്ഥലമാണെന്നറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് ഇതിലൊന്നും പെട്ടു വേണ്ട മോനെ എന്ന് പറഞ്ഞു. ഇതിലൊന്നും സിനിമയിലൊന്നും പെട്ടു വേണ്ട എൻ്റെ ഒരു ഉപദേശം തന്നെ എനിക്ക്. അപ്പോൾ ഞാൻ അതൊരു പിന്നാമ്പുറ കഥയാണ്. അപ്പോൾ പറഞ്ഞ നല്ല ഉപദേശം തന്ന ആളാണ്, നല്ല മനുഷ്യനാണ്. സിനിമയിൽ നമ്മൾ വിചാരിക്കും വില്ലനായിട്ട് അഭിനയിക്കാൻ ഭയങ്കര ക്രൂരനാണ്, ഇങ്ങനത്തെ വില്ലന്മാരാണ് ശരിക്കും നല്ല ആൾക്കാർ. അപ്പോൾ അതൊന്ന്. പിന്നെ ഇതൊക്കെയാണ് സ്റ്റണ്ട്, പിന്നെ ഈ സ്റ്റണ്ടിനായിട്ടുള്ള താരങ്ങൾ. ഒരു ഹിന്ദിയിലൊരു മാനിക് ഇറാനി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരാളുണ്ട്. അയാളെ മലയാളത്തിൽ ആരും കൊണ്ടുവന്നിട്ടില്ല ഒരു പടത്തിൽ.
അത് മരിച്ചു എന്ന് തോന്നുന്നു മാനിക്കിനെ, ഭയങ്കര കരാട്ടയല്ല അത്. ആ അത് വെച്ചിട്ട് ബാക്കി ഇന്ത്യയിൽ നിന്ന് കുറേ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ പിന്നെ ഈ സ്റ്റണ്ട് മാസ്റ്റർ നമുക്ക് പേരറിയാത്ത കുറേ ആൾക്കാരുണ്ട്. ഒന്ന് മഹായാനത്തിൽ ഒരു ഭയങ്കര വില്ലൻ വരുന്നുണ്ട്. ആ ക്ലൈമാക്സിൽ പിന്നെ മമ്മൂട്ടിയായിട്ടുള്ള ഫൈറ്റിന് ഒരാളെ കൊണ്ടുവരുന്നുണ്ട് അങ്ങനെ, വല്ല ആരോ അയാളെ പേരും എന്തോ മൊയ്തീന അങ്ങനെ എന്തോ മറ്റാണ്. ആ വന്നിട്ടുണ്ട് മമ്മൂട്ടിനെ തിരഞ്ഞ് നടക്കുന്നത്. അത് ഭയങ്കര ആജാനുഭവമാണ്. അത് കാണുമ്പോൾ വലിയ ഗുസ്തിക്കാരനായിട്ടാണ്. അതേപോലെ ശക്തിയിൽ ജയൻ ചേട്ടൻ്റെ കൂടെ പിന്നെ ഒരു ചായക്കടയിൽ നിന്ന് ഒരു ചായക്ക് ഓർഡർ ചെയ്തിട്ട് രണ്ട് ഗുണ്ടകൾ ജയൻ ചേട്ടൻ്റെ ബെഞ്ചിൻ്റെ മുമ്പിൽ വന്നിരിക്കും. ഞാനാ ചായക്കാദ്യം ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞിട്ട്. അതിലൊരു ഒരാളുണ്ട് ഭയങ്കര, അത് നസീർ സാറിൻ്റെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്നുള്ള പടത്തിലെല്ലാം ഫൈറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു വലിയൊരു തടിയനുണ്ട് പണ്ട് രക്തപുഷ്പത്തിലുള്ള, അയാളെ പേരും അറിയില്ല. അത് ഇതിലെല്ലാം ഇതെല്ലാം സ്റ്റണ്ടിനായിട്ട് നിയമിച്ച ആൾക്കാരാണ് പടത്തിൽ. ഈ പേരറിയാത്ത കുറേ ആൾക്കാരുണ്ട് ഇതുപോലെ. അതേപോലെ അലവലാതി ഷാജി ഉണ്ടല്ലോ മറ്റേ ഇതിൽ ലിസയിൽ ജയൻ ചേട്ടൻ ചോദിക്കില്ലേ, നീയാണോടാ ഈ അലവലാതി ഷാജി? അയാളായിട്ട് ഫൈറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അതെല്ലാം നല്ല സ്റ്റണ്ട് മാസ്റ്ററാണത്. നമ്മൾ വിചാരിക്കും സിനിമയിൽ വില്ലനായിട്ട് ഇങ്ങനെ റൗഡിയായിട്ട് വന്നതാണ്, അയാൾ സ്റ്റണ്ട് മാസ്റ്ററാണ്. അയാൾ അയാളെ ഫൈറ്റ് ജയൻ ചേട്ടനെ തിരിച്ചടിക്കുന്ന ശൈലി നോക്കിയാൽ മതി. നമ്മളിപ്പോൾ ആ ജയൻ ചേട്ടനും അയാളായിട്ടുള്ള ഫൈറ്റ് നമ്മൾ ജയൻ ചേട്ടനെ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ. മറ്റേ എതിരാളി ആ ഗുണ്ട തിരിച്ച് തല്ലുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. എത്ര ഒരു ഫ്രീ സ്റ്റൈലാണ് അയാൾ അടിക്കുന്നത് ജയനെ, കാലോട് ചവിട്ടുന്നതും ശരിക്കും ഒരു അഭ്യാസി ചവിട്ടുന്നവരെ ചവിട്ടുന്നത്. തിരിച്ച് ജയ ചേട്ടനെ അയാൾ ചവിട്ടുന്നത് ആ ആ സ്റ്റൈലൊന്ന് നോക്കിയാൽ മതി, കരാട്ടെ സ്റ്റൈലിൽ ഇങ്ങനെ തുള്ളിയിട്ടെല്ലാം ചവിട്ടുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കൂല. നമ്മൾ ജയൻ ചേട്ടൻ നല്ല ഫൈറ്റ് ചെയ്യുന്നവർ, ജയൻ ചേട്ടൻ്റെ അതേ പിന്നെ ശൈലി എതിരാളി ജയൻ ചേട്ടനെ അടിക്കുന്നുണ്ട് അതിൽ. സ്റ്റണ്ട് മാസ്റ്ററായതുകൊണ്ട് കുറച്ചും കൂടി ഒരു ഇതുണ്ട് അയാൾക്ക്, അയാൾ അയാളുടെ അടിയിൽ കുറച്ചും കൂടി ഇത് എന്താ പറയണ്ടേ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്റ്റണ്ട് ഈ നടന്മാർക്ക് ചെറിയ പൈസയും കിട്ടുള്ളൂ, വലിയ പൈസ ഒന്നുമില്ല. ഇതിനായിട്ട് ഇവരിങ്ങനെ ഡ്യൂപ്പ് ഡ്യൂപ്പിനെ കിട്ടുന്ന മാതിരി സ്റ്റണ്ട് മാസ്റ്റർ ഇവരെ കൊണ്ടുവരുന്നതാണ് സ്റ്റണ്ടിനായിട്ട്. ഇത് പക്ഷേ ഇതിൽ തൊടുപുഴ രാധാകൃഷ്ണനും മഞ്ചേരി ചന്ദ്രനെല്ലാം ഒരു സ്റ്റണ്ട് മാസ്റ്റർ അല്ല സ്റ്റണ്ട് ആർട്ടിസ്റ്റ് മാത്രമല്ല, കുറച്ച് ഡയലോഗെല്ലാം പറയാനറിയാം. ബാക്കിയുള്ള ആൾക്കും ഡയലോഗൊന്നും പറയാനൊന്നും അറിയില്ല. നീയാണോടാ എന്നെല്ലാം ചോദിച്ചിട്ട് അങ്ങനെ വരും, വേറൊന്നും അറിയില്ല. ഓക്കെ.